Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. ഇവിടെ ഇന്നത്തെ ദിവസം മിക്ക ആൾക്കാരുടെയും പേഴ്സൺ ഫൈനാൻഷ്യൽ പ്രോബ്ലത്തിൽ കൂടി കടന്നു പോകേണ്ടി വരും ഇവർക്ക് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ ഇന്നത്തെ ദിവസം എന്തോ ഒരു കാര്യം ചിന്തിച്ച് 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 വളരെയധികം ഓവറായിട്ട് വിഷമിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഫൈനാൻഷ്യൽ തന്നെയാണ് വിഷയം. ഫൈനാൻഷ്യൽ പ്രോബ്ലം ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഇവർ തന്നെ സ്വയം വിഷമം കൂടുതലായിട്ട് അനുഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മോശം അവസ്ഥയിലാണ് ഇവരുടെ പ്രൊഫഷണൽ ലൈഫ്, ഇവരുടെ പേഴ്സണൽ ലൈഫ് എല്ലാം വളരെ മോശം അവസ്ഥയിൽ കൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവർക്ക് ഒന്നിലും ശ്രദ്ധ ചെലുത്തുവാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ എല്ലാം മോശം അവസ്ഥയിൽ കൂടെ പോകുമ്പോൾ ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റാതെ മനസ്സ് വളരെയധികം വിഷമിക്കുന്ന ഒരവസ്ഥ. അതാണ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സന്റെ അവസ്ഥ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്തോ ഒരു കാര്യം എൻഡാക്കുന്നതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നുണ്ട് ഇന്നത്തെ ദിവസം. ഇവിടെ ഇവർ എന്ത് പ്ലാനിങ് ചെയ്യുന്നുണ്ടെങ്കിലും അവർ അതിനു വേണ്ടി വളരെയധികം ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതായത് എന്തോ ഒരു സിറ്റുവേഷൻ എൻഡാക്കാൻ വേണ്ടി ഇവർ ഭയങ്കരമായിട്ട് പ്ലാനിങ് ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി വളരെയധികം ഡെഡിക്കേറ്റഡുമാണിവർ. അപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള ആ ഒരു ബന്ധം നിലനിർത്താൻ വേണ്ടി തേർഡ് പാർട്ടി സിറ്റുവേഷനെ എൻഡാക്കുന്നതിനെ കുറിച്ചാണ് ഇവർ ചിന്തിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചില ആൾക്കാരുടെ പാർട്ട്നേഴ്സ് ഇന്നത്തെ ദിവസം രാവിലെ വളരെ നല്ല മൂഡായിരിക്കും. ഒരു 2 മണിയാകുമ്പോൾ ഇവർക്ക് ദേഷ്യം വരും, റൂഡ് ബിഹേവ് ആകും. പിന്നെ രാത്രി ആകുമ്പോൾ ഇവർക്ക് മനസ്സിലാവും, എന്തിനാണ് ഞാൻ ഇത്രമാത്രം ദേഷ്യപ്പെട്ടത്, തെറ്റായി പോയല്ലോ എന്ന്. അങ്ങനെയുള്ള ഒരു എനർജിയിലായിരിക്കും ചില ആൾക്കാരുടെ പേഴ്സൺ. ഇവിടെ ഇന്നത്തെ ദിവസം ഏതെങ്കിലും പബ്ലിക് ഫിഗറിനോട് ഇന്നത്തെ ദിവസം ഇവർ ഭയങ്കരമായിട്ട് വഴക്കിടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് പബ്ലിക്കിൽ വളരെ നല്ലൊരു ഇമേജുള്ള ഒരു വ്യക്തിയായിരിക്കാം. അവരോട് ഇന്നത്തെ ദിവസം വഴക്കിടും. ആ വഴക്ക് എല്ലാവരും അറിയുന്ന രീതിയിലാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ഈ ഒരു പബ്ലിക് ഇമേജ് എന്ന് പറയുന്നത് ഇവരുടെ ബോസായിരിക്കാം, ജോലി സ്ഥലത്തെ ബോസായിരിക്കാം. അപ്പോൾ ബോസിനോട് ആർഗ്യുമെൻറ്റ് ചെയ്തിട്ട് ഞാൻ ഇനി ജോലി ചെയ്യുന്നില്ല, ഞാൻ റിസൈൻ ചെയ്യാൻ പോവുകയാണ് എന്ന് ഇവരോട് പറയുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർ ഇവരുടെ ബോസും തമ്മിൽ ചെറിയ രീതിയിലായിരിക്കും ആദ്യം സംസാരിക്കുന്നത്. പിന്നെ അത് വലിയൊരു വിഷയമായി മാറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പൊതുവേ ഇവരുടെ മൂഡ് ഇന്നത്തെ ദിവസം വളരെ മോശമാണ്. ദേഷ്യം ആയിരിക്കും ഉച്ചയാകുമ്പോൾ ഇവരുടെ മൂഡ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ രാത്രി ആകുമ്പോഴായിരിക്കും ഇവർക്ക് മനസ്സിലാവണം ഇവർ ചെയ്തത് തെറ്റായിപ്പോയി, ജോലിയും പോയി, വെറുതെ ആവശ്യമില്ലാതെ ബോസിനോട് ദേഷ്യപ്പെട്ടല്ലോ എന്ന് രാത്രിയായിരിക്കും ഇവർ മനസ്സിലാവുന്നത്. ഇന്നത്തെ ദിവസം ഭയങ്കരമായിട്ട് ഡിസ്റ്റർബായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾക്ക് നേരെ ആക്ഷൻ എടുക്കണോ അതോ തേർഡ് പാർട്ടിക്ക് നേരെ ആക്ഷൻ എടുക്കണോ എന്നുള്ള കാര്യത്തിൽ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബായിട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
ഇവിടെ ഇവർ വളരെയധികം ലോവർ എനർജിയിലിരിക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ വരുന്നത്, ഡിസ്റ്റർബൻസ് വരുന്നത്. നിങ്ങൾക്ക് ഫേവറാണോ അതോ തേർഡ് പാർട്ടിക്ക് ഫേവറായിട്ടാണോ ആക്ഷൻ എടുക്കേണ്ടതെന്ന്. അപ്പോൾ ഇവർ ഹയർ എനർജിയിൽ വരുമ്പോൾ മാത്രമേ ഇവർക്ക് കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാവുകയുള്ളൂ. ചില ആൾക്കാരുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം എന്തോ ഒരു ബാഡ് ന്യൂസ് റിസീവ് ആകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഒന്നുകിൽ കരിയർ റിലേറ്റഡ് ആയിട്ട്, അല്ല എങ്കിൽ ഇവരുടെ പേഴ്സണൽ ലൈഫ് റിലേറ്റഡ് ആയിട്ട് ആയിരിക്കും ഈ ഒരു ബാഡ് ന്യൂസ് ഇവർക്ക് റിസീവ് ആകുന്നത്. ഇവിടെ ഇന്നത്തെ ദിവസം ഇവർ വളരെയധികം സൈലൻറ്റ് മോഡിൽ ഇരിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കോണ്ടാക്റ്റിലുള്ളവരാണ് എങ്കിൽ ഇവർക്ക് കുറച്ച് ഇവരുടേതായ ഒരു സ്പേസ് നിങ്ങൾ കൊടുക്കുക. അത് നിങ്ങൾക്ക് തന്നെയായിരിക്കും നല്ലത്. ആവശ്യമില്ലാതെ മൂഡ് മോശമായിരിക്കുന്ന സമയത്ത് നിങ്ങൾ പോയി അവരോട് സംസാരിച്ച് പിന്നെ വഴക്കായി നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാകുന്നതിനെക്കാട്ടി നല്ലത് അതാണ്. ഇതുകൂടാതെ ഇന്ന് നിങ്ങളിൽ ചില ആൾക്കാരുടെ പേഴ്സന്റെ പാസ്റ്റ് ലൈഫ് കർമ്മ ട്രിഗർ ഇവർക്ക് ഇന്നത്തെ ദിവസം ലഭിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് പാസ്റ്റ് ലൈഫ് റിലേറ്റഡ് ആയിട്ട് ഉള്ള ആ ഒരു കർമ്മത്തിന്റെ ഫലം ഇന്ന് ഇവർക്ക് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അങ്ങനെ അതിന്റെ ആ ഒരു ഫലം ലഭിച്ചതിന് ശേഷം ഇവർ അത് എല്ലാം അനുഭവിച്ച് ഇവർ ക്ലെൻസ് ഔട്ടായി കഴിയുമ്പോഴാണ് ഒരു പുതിയ തുടക്കം കുറിക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നത്. ഓരോ വ്യക്തിക്കും ഓരോ ദിവസം വ്യത്യസ്ത അനുഭവങ്ങളാണ്. നമ്മൾ ഓരോ ദിവസം പോസിറ്റിവിറ്റിയും നെഗറ്റിവിറ്റിയും അനുഭവിക്കുന്നു. പോസിറ്റിവിറ്റി നമ്മൾ നിലനിർത്താൻ ശ്രമിക്കുന്നു, നെഗറ്റിവിറ്റിയെ റിലീസ് ചെയ്യാൻ ശ്രമിക്കുന്നു. അതായത് നമ്മൾ ഒരു ദിവസം ഒരാളെ അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കുകയും ചെയ്യുന്നു, ഒരാളോട് വഴക്കിടുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വഴക്കിടുന്ന ആളോട് ദേഷ്യം മനസ്സിൽ വെച്ചേക്കുന്നു. അതൊരിക്കലും പാടില്ല. ഫൊർഗീവ് ചെയ്യുക. പിന്നെ നമ്മളോട് ആരെങ്കിലും ചതി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനും നമ്മൾ മനസ്സിൽ വച്ചുകൊണ്ടിരിക്കുന്നത്, ഫൊർഗീവ് ചെയ്യുക. പോസിറ്റിവിറ്റി മാത്രം നമ്മൾ കൂടെ കൊണ്ടുപോകുക, നെഗറ്റിവിറ്റിയെ അത്രയും റിലീസാക്കി കളയുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.